പൊന്നോണത്തെ വരവേൽക്കാൻ ജൈവ പച്ചക്കറിയും ബന്ദിപ്പൂക്കളും നൂറുമേനി വിളയിച്ച ആലപ്പുഴ നഗരസഭ.
കൃഷി ചെയ്ത് അത് അതിൻ്റെ ഫലമെടുക്കുന്ന ദിവസമാണെന്ന്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മളുടെ ടൗണും നമ്മുടെ മേഖലകളൊക്കെ തന്നെ വൃത്തിയാക്കിയെടുക്കുന്ന ഒരു രീതിയാണ് മലയാളിയെ സംബന്ധിച്ചോളുള്ളത്. അപ്പോൾ നമുക്ക് ആലപ്പുഴ കനാൽ സിസ്റ്റത്തിൽ തന്നെ നമ്മൾ ഏകദേശം പതിനഞ്ചേ മുക്കാൽ കിലോമീറ്റർ ഭാഗം ശുദ്ധീകരിച്ച് അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നടന്നു വരുന്നു. അപ്പോൾ ഇതോടൊപ്പം തന്നെ അനുബന്ധമായിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ വലിയൊരു സഹകരണം, നമ്മുടെ മുനിസിപ്പാലിറ്റി തൊഴിലാളികൾ ഉൾപ്പെടെ ഒരു വലിയ സഹകരണം, മറ്റേ ചെയർപേഴ്സൺ ഉൾപ്പെടെ വൈസ് ചെയർപേഴ്സൺ ഉൾപ്പെടെ എല്ലാവരുടെയും സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരുടെയും സഹകരണം അതിനകത്തുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന രീതിയിലുള്ള നേട്ടങ്ങളാണ് ഈ ഈ ദിവസങ്ങളൊക്കെ നമുക്ക് നേടിയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ പത്രമാധ്യമങ്ങളും മീഡിയകളിലും ചാനലുകളിലൊക്കെ തന്നെ ഇതെടുത്ത് പ്രതിപാദിക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പരിസരങ്ങൾ ശുദ്ധീകരിക്കുകയും അതോടൊപ്പം തന്നെ ബ്യൂട്ടിഫൈ ചെയ്യുകയും ചെയ്യേണ്ട ഒരു കർത്തവ്യബോധം തീർച്ചയായിട്ടും നമുക്കോട് സംബന്ധിച്ചോളം ഉണ്ട്. തീർച്ചയായിട്ടും ഇത് നടത്തിയ ചെയർമാൻ ഉൾപ്പെടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാവരെയും ഞാൻ ശ്ലാഘിക്കേണ്ടത് ഈ സമയം എടുക്കുന്നു.
ആലപ്പുഴ നഗരസഭയുടെ കാർഷിക പദ്ധതിയായ പൊന്നോണത്തോട്ടം കൃഷിയുടെ വിളവെടുപ്പ് ജില്ലാ collector Alex Varghese I S നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ ഓഫീസിനോട് ചേർന്നുള്ള ഒരേക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷിയും ബന്ദിപ്പൂ കൃഷിയും ആരംഭിച്ചത്. നഗരമാലിന്യം സംസ്കരിച്ച് ലഭിക്കുന്ന ജൈവവളം ഉപയോഗിച്ച് മൾച്ചിങ്ങും ഡ്രിപ്പ് ഇറിഗേഷനുമായി തികച്ചും പ്രൊഫഷണലായാണ് കൃഷി ചെയ്തത്. കാഴ്ചക്കാർക്ക് നവ്യാനുഭവം പകരുന്നതിന് കൂടി ലക്ഷ്യമിട്ട് ബന്ദിപ്പൂ കൃഷി സെൽഫി പോയിന്റായി മാറുകയാണ്. മുൻ ഹരിതമിത്രം അവാർഡ് ജേതാവ് കഞ്ഞിക്കുഴി ശുഭകേശനാണ് കൃഷി രീതികളുടെ മേൽനോട്ടം വഹിച്ചത്.
ഏറെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നല്ലൊരു ശുഭദിനമാണ് ആലപ്പുഴ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം. കാരണം ആലപ്പുഴ നഗരസഭയുടെ തൊട്ട് പരിസരത്ത് ഉള്ള ഒരേക്കറോളം വരുന്ന സ്ഥലമാണ് നമ്മളിന്ന് പൂക്കൃഷിയും അതോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയും അതിൻ്റെ ഉദ്ഘാടന കർമ്മം, വിളവെടുപ്പ് കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പാണ് നമ്മൾ ഇത്തരത്തിൽ ഇത് വിളവെടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ പ്രാരംഭ നടപടികൾ ഏറെ ബഹുമാന്യായ M L A H Salam M L A ആണ് അതിൻ്റെ തുടക്കം കുറിച്ചത്. അതിൻ്റെ വിളവെടുപ്പ് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ജില്ലാ കളക്ടറാണ് അത് നിർവഹിച്ചിരിക്കുന്നത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വിഷം കലർന്ന പച്ചക്കറികൾ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മുടെ മലയാളികൾ കൂടുതലും. എന്നാൽ അതിനൊരു അതിൽ നിന്നൊരു മോചനം ചെറിയ രീതിയിലെങ്കിലും നമുക്ക് തക്കാളി ആയാലും വെണ്ടയ്ക്ക ആയാലും അതോടൊപ്പം തന്നെ പച്ചമുളകായാലും ഇതൊക്കെ നമുക്ക് കിട്ടുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് കുറച്ചെങ്കിലും വിഷരഹിതമായ പച്ചക്കറി നമുക്ക് കിട്ടുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് നഗരസഭ കാഴ്ചവെച്ചിട്ടുള്ളത്. അത് നഗരസഭയുടെ ഈ സ്ഥലത്ത് മാത്രമല്ല, എല്ലാ പ്രദേശങ്ങളിലും അൻപത്തിരണ്ട് വാർഡിലും ഇത്തരത്തിലുള്ള പച്ചക്കറികൾ വിത്തുകൾ നമ്മൾ വാർഡുകളിൽ കൊടുത്തിരുന്നു. അവിടെ അടക്കം പച്ചക്കറി വിത്തുകളും പിന്നെ ബന്ദി തൈ അടക്കം കൊടുത്തു. ഈ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും പൂക്കളം ഇടുന്നതിന് വേണ്ടി പുറത്തുനിന്ന് വരുന്ന, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂക്കളല്ല, നമ്മുടെ നഗരസഭ കൊടുത്തിട്ടുള്ള വിത്തുകൾ ഉപയോഗിച്ചുകൊണ്ട്, തൈകൾ ഉപയോഗിച്ചുകൊണ്ട് വളർത്തിയിട്ടുള്ള പൂക്കൾ തന്നെയാണ് അത്തപ്പൂക്കള മത്സരത്തിന് വേണ്ടി ഇവിടെ എടുക്കുന്നത്.